അച്ഛനെ ട്രോളിയവർ ഇപ്പോൾ എയറിലാണ്. gokul suresh. നാല് വർഷം മുമ്പത്തെ ഒരു വാക്ക്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ നിമിഷ സജയന് ട്രോളുകൾ നിറയുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പൗരത്വ സമ്മേളനത്തിൽ നടി nimisha sajayan പറഞ്ഞ വാക്കുകൾ ചികഞ്ഞെടുത്ത് troll ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. സുരേഷ് Gobi തൃശൂരിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു പിന്നാലെയാണ് നിമിഷ ചർച്ചയാവുന്നത്. എന്നാൽ മകൻ gokul suresh പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ഒരു ഓൺലൈൻ മീഡിയ nimisha sajayan പറഞ്ഞതിനോട് എന്താണ് ഗോകുലിന് പറയാനുള്ളത് എന്നായിരുന്നു ചോദിച്ചത്. അതിനു മറുപടിയായി gokul പറഞ്ഞത് ഇങ്ങനെ: മലയാള ഇൻഡസ്ട്രിയിലെ മുതിർന്ന നടനാണ് എൻ്റെ അച്ഛൻ. പുതിയ തലമുറയിലെ നടീനടന്മാർ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ നിമിഷയ്ക്കെതിരെ നടക്കുന്ന ട്രോളുകൾ കാണാറുണ്ടെന്നും അതിനോട് തനിക്ക് വിഷമമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ നിമിഷയ്ക്കെതിരെ നടക്കുന്ന ട്രോളുകൾ ചില ഓൺലൈൻ മീഡിയക്കാരാണ് ഏറ്റവും വിഷം. നിങ്ങളുടെ ചാനലിൻ്റെ റീച്ചിന് വേണ്ടി എൻ്റെ അച്ഛനെ ഒരു മെറ്റീരിയലായി പലരും ഉപയോഗിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. നെഗറ്റീവാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യാറുള്ളത്. നല്ലത് ചെയ്താൽ അത് നിങ്ങളെപ്പോലെയുള്ള മീഡിയ മറച്ചുവെക്കുകയും ചെയ്യും. ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇടപെട്ടാൽ പോരെ എന്നൊക്കെയായിരുന്നു gokul suresh പറഞ്ഞ വാക്കുകൾ.
നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്.